Palakkad റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ നാലാം ദിവസം അരങ്ങ് തകർത്ത് നാടൻ പാട്ട് മത്സരം. വ്യത്യസ്തവും ചടുലവുമായ നാടൻ പാട്ടുകൾ ആസ്വാദകരുടെ മനം കവരുന്നതായിരുന്നു.
Palakkad റവന്യൂ ജില്ലാ കലോത്സവം sreekrishnapuram ത്ത് പുരോഗമിക്കുമ്പോൾ നാലാം ദിവസം കാണികളുടെ കയ്യടി നേടിയത് വേദി രണ്ടിലെ നാടൻപാട്ട് മത്സരങ്ങളായിരുന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിലും ഒന്നിനൊന്ന് മികച്ച പ്രകടനങ്ങളാണ് നാടൻപാട്ട് മത്സരത്തിൽ പങ്കെടുത്ത ഓരോ ടീമുകളും കാഴ്ചവെച്ചത്.
வாழ்க வாழ்க பொலி பொலிகா வாழ்கல்லோ வாழ்கல்லோ வாழ்க பொலி வாழ்கல்லோ வாழ்க வாழ்க பொலி பொலிகா. குருவஞ்சம் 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 தலை வாசலே கை தொலி வல்ல தொலிதோ கை தொலி வல்ல கை தொலி வல்ல தொலிதோ கை தொலி வல்ல.
വിവിധ ആദിവാസി ഗോത്ര സമൂഹങ്ങളിലെ തനത് ശൈലിയിലുള്ള നാടൻപാട്ടുകളായിരുന്നു മത്സരാർത്ഥികൾ കൂടുതലായും തിരഞ്ഞെടുത്തത്. പ്രത്യേക വേഷമണിഞ്ഞ് തനത് വാദ്യോപകരണങ്ങളുമായി നാടൻപാട്ടു ടീമുകൾ വേദിയിൽ തകർത്താടിയപ്പോൾ വലിയ കയ്യടിയാണ് സദസ്സിൽ നിന്നും ഉയർന്നത്.
വിദ്യയുടെ മാണിക്യവിത്ത് വിതയ്ക്കുന്ന A U P school Sreekrishnapuram.